ഹലോ, ഇന്ന് രാവിലെ തന്നെ ദിലിയും ശക്തിക്കുട്ടനും കൂടി നമ്മളെ കുളത്തിൽ പോയിട്ട് ആമ്പലിന്റെ വിത്ത് പറിക്കുകയാണേ. ഇവിടെ പാലക്കാട് ആമ്പലിന്റെ വിത്തിന് പറയുന്നത് പൂന്തേങ്ങ എന്നാണ് കേട്ടോ. അതെന്താ അങ്ങനത്തെ പേര് വന്നതെന്നൊന്നും എനിക്കറിയില്ല. അപ്പൊ ഈ ഒരു വിത്ത് പറിക്കുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വറുത്ത് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് പച്ചയോടെ കഴിക്കാനും നല്ല സൂപ്പർ ടേസ്റ്റ് ആണെന്നാണ് കേട്ടോ ഇവരൊക്കെ പറയുന്നത്. പക്ഷെ ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു കായ് കഴിക്കാൻ വേണ്ടി പോണത്. അപ്പൊ അത്യാവശ്യം നിറയെ ഉണ്ടായിരുന്നു കേട്ടോ. ചില കായ്കളൊക്കെ അടിയിൽ കൂടി എന്തൊക്കെയോ ജീവികൾ വന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നേ. ബാക്കിയുള്ളതാണ് കേട്ടോ നമ്മൾ പറിച്ചെടുക്കുന്നുണ്ടായിരുന്നത്. ഇത് വെള്ള ആമ്പൽപ്പൂവിന്റെ ചെടിയാണ്. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മൾ ഈ ഒരു കുളം വാങ്ങിക്കുന്ന സമയത്ത് ആമ്പലും താമരയൊക്കെ ആയിട്ട് ഈ കുളം നിറഞ്ഞിരിക്കുകയായിരുന്നേ. പിന്നെ നമുക്ക് മീൻ ഇടേണ്ട ഒരു ആവശ്യം വന്ന സമയത്ത് ഇതൊക്കെ പറിച്ച് കളയാട്ടോ ചെയ്തത്. എന്നാലും അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഈ ആമ്പലിന്റെയും താമരേന്റെയും ചെടികൾ ചെറുതായിട്ടൊക്കെ വളർന്നു വന്നിട്ടുണ്ട്. രാവിലെ കുളത്തിന്റെ അടുത്തേക്ക് വരുമ്പോൾ അതിൽ പൂ വിരിഞ്ഞ് നിൽക്കണൊക്കെ കാണാൻ പ്രത്യേക ഒരു ഭംഗിയാണേ. താമര വിരിയണ സമയത്ത് അമ്പലത്തിലേക്ക് പൂജയ്ക്കൊക്കെ വേണ്ടിയിട്ട് ആളുകൾ വന്ന് ഇടയ്ക്കിടയ്ക്ക് പറിക്കാറുണ്ട്. അങ്ങനെ നമ്മളിതാ നമുക്ക് ആവശ്യത്തിനുള്ള ആമ്പലിന്റെ വിത്തൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. ഇതും കൊണ്ട് നമ്മൾ നേരെ വീട്ടിൽ പോയിട്ട് ഫസ്റ്റ് തന്നെ ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഇരുന്നു കേട്ടോ. ഇത് നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. ഒന്നുമില്ല, ആ കായ ഒന്ന് നെടുകെ കീറിയിട്ട് അതിൻ്റെ ഉള്ളിൽ നിറയെ കുഞ്ഞു കുഞ്ഞു കുരുക്കളുണ്ടാവും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ കടുക് മണില്ലേ അതുപോലെ ഉണ്ടാവും കേട്ടോ കാണാനായിട്ട്. ആ കുരുക്കളൊക്കെ നമ്മൾ എടുത്ത് മാറ്റിയിട്ട് ദാ ഇതുപോലെ ഉണ്ടാവുകയെ. ഇത് വെയിലത്ത് വെച്ച് ഉണക്കാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. സംഭവം വളരെ സിമ്പിളാണേ. ഞാനത് പച്ചയ്ക്ക് കഴിച്ചു നോക്കിട്ടോ, പക്ഷെ എനിക്കതൊരു കൊഴുപ്പ് പോലെയാണ് തോന്നിയത്. അതുകൊണ്ട് എനിക്കത് വലിയ ഇഷ്ടമാവുമൊന്നും ചെയ്തില്ല. ഇനി നമുക്ക് വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷം വറുത്ത് കഴിക്കുക എന്നുള്ളതാണ് ആകെയുള്ളൊരു പ്രതീക്ഷ കേട്ടോ. ഇതുപോലെ നമ്മൾ താമരേൻ്റെ വിത്ത് ഇങ്ങനെ പച്ചയിൽ ഇങ്ങനെ പൊട്ടിച്ച് നോക്കിയാൽ ഉള്ളിൽ നമ്മളെ കടലപ്പരിപ്പ് പോലത്തെ ഒരു സംഭവം ഉണ്ടാവും കേട്ടോ. അത് നമുക്കിങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പക്ഷെ ഇതെന്തോ എനിക്കങ്ങനെ പച്ചയ്ക്ക് കഴിക്കുമ്പം ഒരു ടേസ്റ്റും തോന്നിയില്ല കേട്ടോ. നമ്മളിത് ഒറ്റയ്ക്കൊക്കെ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല ബുദ്ധിമുട്ടായിട്ട് തോന്നും. കുറേ ആളുകൾ ഒരുമിച്ചിരുന്നൊക്കെ ക്ലീൻ ചെയ്യുമ്പം എളുപ്പത്തിൽ നമുക്കത് ചെയ്യാൻ പറ്റും. ഞാനാണെങ്കിൽ നല്ല എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. കാരണം ഞാൻ ഈ സാധനം ഇതുവരെ കണ്ടിട്ടുമില്ല കഴിച്ചിട്ടുമില്ല. ആദ്യമായിട്ടാണ് ഞാൻ ഇതൊന്ന് കഴിച്ചിട്ട് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാൻ വേണ്ടി പോണത്. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു ത്രില്ലിലായിരുന്നു. ഇത് നമ്മൾ വറുത്ത് കഴിക്കുമ്പോൾ എത്രത്തോളം റെഡിയായി വരും എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. കാരണം നമ്മൾ നെല്ലൊക്കെ വറുത്ത് വറുത്ത് നോക്കുന്ന സമയത്ത് നമുക്ക് സാധാരണ കിട്ടുന്ന പൊരി പോലൊന്നും എനിക്ക് കിട്ടാറില്ല. അതുപോലെ തന്നെ ഇതും എന്താവും എന്നുള്ളതൊന്നും എനിക്ക് അറിയണ്ടായിരുന്നില്ല. അവസാനം നമ്മളിതെല്ലാം ക്ലീൻ ചെയ്തത് ഈ ഒരു അവസ്ഥയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നേ. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നല്ല വെയിലത്ത് ഒരു 1-2 ദിവസം നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കണം കേട്ടോ. ഇപ്പം നമ്മളിങ്ങനെ കയ്യിലെടുക്കുന്ന സമയത്തും ചെറിയൊരു കൊഴുപ്പ് പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളിത് വലിയൊരു വട്ടപ്പാത്രത്തിൽ ഇങ്ങനെ പരത്തി നിരത്തിയൊക്കെ വെച്ചിട്ട് മുകളിൽ ടെറസിൽ വെച്ചിട്ട് 1-2 ദിവസം നന്നായിട്ടൊന്ന് ഉണക്കിയെടുത്തു കേട്ടോ. അതിനുശേഷം നമ്മളിത് ഒരു ചീനച്ചട്ടിയിലിട്ട് നന്നായിട്ട് ഇതൊന്ന് വറുത്തെടുക്കാൻ വേണ്ടി പോവുകയാണ്. എനിക്ക് തോന്നുന്നു അടി കട്ടിയുള്ള പാത്രം എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലതെന്ന് കേട്ടോ. അങ്ങനെ കുറച്ച് സമയം നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇതാ ചിലതൊക്കെ ഇങ്ങനെ പൊട്ടി പൊട്ടി മൊരിഞ്ഞു മൊരിഞ്ഞ് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായേ. അവസാനം ഇതാ നമുക്ക് ഇതുപോലെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിലതൊക്കെ നമ്മളെ പോപ്കോൺ പോലെ പൊള്ളി വന്നിട്ടുണ്ടായിരുന്നു, ചിലതൊക്കെ കരിഞ്ഞു പോയിട്ടോ. അങ്ങനെ ഞാനത് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പം സത്യം പറയാലോ എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല കേട്ടോ. എന്തോ കരിഞ്ഞ് കത്തിയ സാധനം കഴിക്കണ പോലെ ഉണ്ടായിരുന്നു.
ഇവർ പറയുന്ന അത്ര ടേസ്റ്റ് ഒന്നും എനിക്ക് തോന്നിയില്ല, എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല കേട്ടോ. ഇത്രയും നേരത്തെ നമ്മളെ കഠിനാധ്വാനം വെറുതെ ആയി പോയല്ലോ എന്ന് ഓർത്ത് എനിക്ക് വളരെ വിഷമം തോന്നിട്ടോ. എന്നാലും കുഴപ്പമില്ല, ചില കാര്യങ്ങളൊക്കെ നമുക്കൊരു ലൈഫിലൊരു എക്സ്പീരിയൻസ് ആണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ആശ്വസിച്ചു കേട്ടോ. അപ്പോൾ അത്രയ്ക്കുള്ളൂ നമ്മളെ വീഡിയോ. നമ്മളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും നമ്മളിന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.